രാജ്യം മുദ്രാ യോജനയുടെ 10-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഗുണഭോക്താക്കൾക്ക് ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ നേർന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വപ്നങ്ങൾ ശാക്തീകരിക്കുന്നതിന്റെയും ഏവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിന്റെയും ദശകമാണ് ആഘോഷിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലുടനീളം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിലും മുദ്രാ പദ്ധതി വഹിച്ച നിർണായക പങ്കും മോദി എടുത്തുകാട്ടി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒന്നും അസാധ്യമല്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു. മുദ്രാ ഗുണഭോക്താക്കളിൽ പകുതിയും SC, ST, OBC സമുദായങ്ങളിൽപ്പെട്ടവരാണെന്നും ഗുണഭോക്താക്കളിൽ 70%-ലധികവും സ്ത്രീകളാണെന്നതും ഏറെ സന്തോഷകരമാണ്. ഓരോ മുദ്രാ വായ്പയും അന്തസ്സും ആത്മാഭിമാനവും അവസരവും ഉൾക്കൊള്ളുന്നു. സാമ്പത്തിക ശാക്തീകരണത്തിന് പുറമെ mudra yojana സാമൂഹിക ഉൾപ്പെടുത്തലും സാമ്പത്തിക സ്വാതന്ത്ര്യവും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വരും കാലങ്ങളിൽ എല്ലാ സംരംഭങ്ങൾക്കും വായ്പ ലഭ്യമാക്കുന്ന തരത്തിൽ ആത്മവിശ്വാസവും വളരാനുള്ള അവസരവും നൽകുന്ന കരുത്തുറ്റ ആവാസ വ്യവസ്ഥ ഉറപ്പാക്കുന്നതിൽ തുടർന്നും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.